അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, സമ്പത്ത് നമ്മിലേക്ക് ഒഴുകിയെത്താൻ, നമ്മുടെ ദാരിദ്ര്യം മാറാൻ, നമ്മുടെ ബുദ്ധിമുട്ടുകൾ നീങ്ങാൻ എല്ലാത്തിനും മുത്തുനബിതങ്ങൾ പഠിപ്പിച്ചു തന്ന അത്ഭുതകരമായിട്ടുള്ള ഒരു ദിക്റാണ് ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ നമ്മൾ പഠിപ്പിച്ചു തരാൻ വേണ്ടി പോകുന്നത്. ഏതാണ് ആ ദിക്റെന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ പഠിക്കാം. പ്രിയപ്പെട്ടവരെ, ഒരാളെയും ഇരുത്തി ബോറടിപ്പിക്കുന്ന വീഡിയോ ആകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പൊ ഏതാണ് ഇൻഷാ അല്ലാഹ് ആ ദിക്ർ? ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരാൾ വന്നിട്ട് ചോദിച്ചു, നബിയെ, എനിക്ക് വല്ലാത്ത ദാരിദ്ര്യത്തിന്റെ ബുദ്ധിമുട്ടുണ്ട് നബിയെ, സാമ്പത്തികമായ ഐശ്വര്യം വേണമെന്ന് ആഗ്രഹമുണ്ട് നബിയെ. ആ സമയത്ത് ആ വന്ന മനുഷ്യനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത അത്ഭുതകരമായിട്ടുള്ള ഒരു ദിക്റാണ് ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിൽ പഠിപ്പിക്കാൻ പോകുന്നത്. ഏതാണ് ആ ദിക്ർ എന്ന് നമുക്ക് പഠിക്കാം. നബി തങ്ങൾ പറഞ്ഞു, ഇദാ അസ്ബഹത, സുബഹിയായി കഴിഞ്ഞാൽ പ്രഭാതത്തിൽ സുബഹി സമയത്ത് ഫഖുൽ, നീ പറയുക, ഏതാണ്? ബിസ്മില്ലാഹി അലാ നഫ്സി വ അഹ്ലി വ മാലി. ബിസ്മില്ലാഹി അലാ നഫ്സി വ അഹ്ലി വ മാലി. ശ്രദ്ധിച്ചു പഠിച്ചോ. ബിസ്മില്ലാഹി അലാ നഫ്സി വ അഹ്ലി വ മാലി. ഈ പറയപ്പെട്ട ദിക്ർ നീ പാരായണം ചെയ്യുക. ഒരുപാട് വട്ടം മനസ്സിരുത്തിയിട്ട് പാരായണം ചെയ്താൽ അത്രയും നല്ലത്. പ്രിയപ്പെട്ടവർ, കൃത്യമായിട്ടൊരു എണ്ണമൊന്നും പറയുന്നില്ല. ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ എന്ത് ചെയ്യുക, ഈ ദിക്റിനെ ഉപയോഗപ്പെടുത്തുക. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇപ്പോൾ ഒരു 11 പ്രാവശ്യം നമുക്ക് ഈ ദിക്ർ ചൊല്ലാവുന്നതാണ്. ബിസ്മില്ലാഹി അലാ നഫ്സി വ അഹ്ലി വ മാലി. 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 അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു നമ്മുടെ സമ്പത്ത് ഒഴുകിയെത്തുന്ന രൂപത്തിലാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ആപത്ത്, മുസീബത്ത്, ഇടങ്ങേറ്, വിഷമങ്ങൾ അല്ലാഹു തആല ഇത് കാരണമായിട്ട് മാറ്റി തന്ന് അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവതി അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.